നാടാകെ ഫുട്ബോൾ തരംഗം അലയടിക്കുമ്പോൾ തൃശൂർ കാൽഡിയൻ സിറിയൻ സ്കൂളിലും ഫുട്ബോൾ ജ്വരം പടർന്നു കയറി. പിന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും ഫുട്ബോൾ പ്രേമികളായി തങ്ങളുടെ ഇഷ്ട ടീമിന് അഭിവാദ്യം മുഴക്കി ആവേശം പങ്കുവച്ചു. ലോകകപ്പിനോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച കാൽഡിയൻ സാംബയാണ് ആവേശക്കടലായി മാറിയത്. യൂണിഫോം അണിഞ്ഞെത്താറുള്ള വിദ്യാർത്ഥികളെല്ലാം ആരാധക ടീമിന്റെ ജേഴ്സി അണിഞ്ഞെത്തിയപ്പോൾ സ്കൂൾ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടായി മാറി. പിന്നീട് കാൽഡിയൻ ഇലവനും വേൾഡ് ഇലവനും തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരത്തിന് വേദിയായി മാറുകയായിരുന്നു സ്കൂൾ അങ്കണം. ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാടിയതിനെ തുടർന്ന് കുട്ടി വേൾഡ് കപ്പ് മത്സരമായി മാറിയ സൗഹൃദ മത്സരത്തിൽ കാൽഡിയൻ ഇലവൻ ഒരു ഗോളിന് വിജയകിരീടം ചൂടി. വിജയികൾക്ക് സമ്മാനിച്ചതോ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സമ്മാനിച്ച വിദേശ നിർമ്മിത ലോകകപ്പിന്റെ യഥാർത്ഥ മാതൃകയും. ഫുട്ബോൾ താരം വിക്ടർ മഞ്ഞിലയും എം പി സുരേന്ദ്രനും ചേർന്നാണ് വിജയികൾക്ക് കപ്പ് സമ്മാനിച്ചത്. മത്സരത്തിന് മുന്നോടിയായി ലോകകപ്പിൽ പങ്കെടുക്കുന്ന മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ ജേഴ്സി അണിഞ്ഞ് വിദ്യാർത്ഥികൾ മാർച്ച് പാസ്റ്റും നടത്തി. ബ്രസീലിന്റെയും അർജന്റീനയുടെയും ആരാധകരായിരുന്നു ഏറെയും വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്ന് വ്യത്യാസമില്ലാതെ ജേഴ്സി അണിഞ്ഞെത്തിയ ഫുട്ബോൾ ആരാധകരെല്ലാം ഷക്കീറയുടെയും പിറ്റ്ബുള്ളിന്റെയും പാട്ടുകൾക്കൊത്ത് ആനന്ദ നൃത്തം ചവിട്ടിയാണ് ആവേശക്കടൽ തീർത്ത കാൽഡിയൻ സാമ്പയ്ക്ക് ഫൈനൽ വിസിൽ മുഴക്കിയത്. World Cup desk, T C V.